ലോകം മൊത്തം ഒഴുകിയെത്തുന്ന ഈ നഗരമാണ് നിങ്ങൾക്കറിയാം പാരീസ്. പ്രാധാന്യമുള്ളതാണ് ഈ Notre-Dame cathedral കേട്ടോ. അകത്തേക്കുള്ള ഏകദേശം ഒഴുകി യൂറോപ്പിൽ പോയ പോലെ ഫ്രഞ്ച് വളരെ പ്രധാനപ്പെട്ട സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അടിപൊളി. പാരീസിലെത്തുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിലേക്കെല്ലാം ഓടി വരുന്നത് ഈഫൽ ടവർ ആണെങ്കിൽ ഈഫൽ ടവറിനെ പോലെ തന്നെ അതിനേക്കാളും പ്രാധാന്യമുള്ളതാണ് ഈ Notre-Dame കത്തീഡ്രൽ കേട്ടോ. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള പള്ളികളിൽ ഒന്നിട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവില്ലേ, ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള പള്ളികളിൽ ഒന്നെന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. 2019 വലിയ രീതിയിൽ തീപിടുത്തം ഉണ്ടായിട്ട് ഇത് അടച്ചിട്ടേക്കാണ്. വലിയ തീപിടുത്തമൊക്കെ ഉണ്ടായിട്ട് ലോകം മൊത്തം ഒഴുകിയെത്തുന്ന ഈ നഗരമാണ് നിങ്ങൾക്കറിയാം പാരീസ്. ഇപ്പോൾ ഫ്രാൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾ ഫ്രാൻസിൽ പോകാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം പാരീസിലാണ്. ലോകത്തിലെ ഫാഷൻ സിറ്റി, ലൈറ്റുകളുടെ നാട് എന്ന് വെച്ചാലും വല്ലാത്തൊരു ഭംഗിയാണ് പാരീസ്. നിങ്ങൾ പാരീസിൽ നിന്ന് കേൾക്കാത്തവർ തന്നെ ഉണ്ടാകില്ല. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും നമ്മൾ എല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ പാരീസ് എന്ന് കേൾക്കാത്ത ഒരാളുണ്ടാവില്ല. പ്രത്യേകിച്ച് ഈഫൽ ടവറിൻ്റെ മുമ്പിൽ നിന്നുള്ളൊരു ചിത്രം ഒരാൾ കണ്ടാൽ അറിയാം ഇത് ഏത് രാജ്യമെന്ന് മറ്റൊന്നും നമ്മൾ പറയണ്ട. ഇപ്പോൾ ബുർജ് ഖലീഫ ആയിക്കോട്ടെ, താജ്മഹൽ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാത്തിനും നമുക്കറിയാൻ പറ്റും. അപ്പം അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ 2019 വലിയൊരു തീപിടുത്തത്തിന് ശേഷം അതിനെ വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നു. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ നിർമ്മാണ രീതികൾ നമ്മളെ ഭയങ്കരമായിട്ട് അതിശയപ്പെടുത്തും. അപ്പോൾ ഞാനിത് പുറത്ത് നിൽക്കുമ്പോൾ അത്യാവശ്യം മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, ലെൻസിലൊക്കെ വെള്ളം വീണുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്കതൊന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല ഇതിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ട് കാഴ്ചകൾ കണ്ടിട്ട് വരാം. ഈ അകത്തേക്ക് കയറാനുള്ള ഓരോ നീണ്ട നിരകൾ നമുക്ക് കാണാൻ സാധിക്കും. പല കാഴ്ചകളും നമ്മൾ ഇത് ഇവിടെ നമ്മൾ എടുക്കുന്നത് 360 കൂടിയാണ്. രണ്ട് മോഡും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ക്യാമറ ഉപയോഗിച്ചിട്ടുള്ള ആദ്യത്തെ ബ്ലോഗ് അതിന്റെ പേരിൽ തന്നെ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തരണം. ട്രെയിനിൽ ഇറങ്ങി വരുമ്പോഴുള്ള കാഴ്ചകളാണ്. പല വഴിക്ക് ഇതുകളുണ്ട്, ലിഫ്റ്റും എസ്കലേറ്ററും ഒക്കെ ആയിട്ട്. എനിക്കിതെന്താകുമോ?
ഒരു രക്ഷയില്ല, അടിപൊളി. യെസ്, നമ്മൾ ഇതുവരെ ചിത്രങ്ങളിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാഴ്ചകളിലേക്ക് നമ്മൾ ക്യാമറയുമായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ നിർമ്മാണ രീതികൾ പലപ്പോഴും പല സ്ട്രീറ്റുകളൊക്കെ ലോകത്തിന്റെ പല സ്ഥലങ്ങളിലൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും നേരം നമ്മൾ എന്താ പറയുക, ഭൂമിയുടെ അടിയിലൂടെയുള്ള യാത്രയായിരുന്നെങ്കിൽ മുകളിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയല്ലേ. നോക്കിയേ, ഇവിടെ ഇങ്ങനെ താഴെ വെച്ച് പൊട്ടിക്കഴിഞ്ഞാൽ
സ്നേഹത്തിന്റെ പ്രതീകമാണ്.
സ്നേഹത്തിന്റെ പ്രതീകമാണ്. പലതരത്തിലുള്ള ടൂർ പ്രോഗ്രാംസ് ഒക്കെ സെല്ല് ചെയ്യുന്നവരൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മുടെ ചർച്ചിലേക്ക് നമ്മളങ്ങനെ നടന്നു പോവുകയാണ്. ചർച്ചിന്റെ ഫ്രണ്ടിലാണ് ധാരാളം സഞ്ചാരികളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യെസ്, വലിയ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അത് ബാക്ക് സൈഡിലൊക്കെ വലിയ വലിയ പണികളൊക്കെ നടക്കുന്നത് കാണാനുണ്ട്. വലിയ ക്രെയിനുകളും വണ്ടികളൊക്കെ ആയിട്ട് എല്ലാവരും വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച. ഞാൻ വിചാരിച്ചത് പാരീസിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ സഞ്ചാരികൾ വളരെ കുറവാണല്ലോ എന്നൊക്കെ കരുതി ഹോട്ടലിനടുത്ത് താമസിച്ചപ്പോൾ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് സഞ്ചാരികൾ കുറവൊന്നല്ല, ലോകം മൊത്തം ഇവിടെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു. ഹിന്ദി
हिंदी पकता है नहीं है।
ഓ നല്ല അടിപൊളിയായിട്ട് ഹിന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു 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 കത്തീഡ്രലിലേക്ക് കയറുന്നത്. ഇത്തരം ഇതേ രീതിയിൽ ഒരുപാട് നമ്മളിപ്പോൾ ജോർജിയയിലും മറ്റൊക്കെ പോയപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കയറിയിരിക്കണതാണെങ്കിലും ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെ കേട്ടോ. ഇവിടെ നമ്മുടെ തൊപ്പിയും ക്യാപ്പും ഊരണം, ഒപ്പം തന്നെ കൂളിംഗ് ഗ്ലാസും നമ്മൾ മാറ്റണം കേട്ടോ. യെസ്, തൊപ്പിയും ഗ്ലാസും കൂളിംഗ് ഗ്ലാസ്സൊക്കെ മാറ്റിയിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അകത്തേക്കുള്ള കാഴ്ചകൾ. യെസ്, വാ വാ, ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ നമുക്കിന്നത്. യെസ്, ഓ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകളിൽ ഒന്നാണ് നമ്മൾ കാണുന്നത്. യെസ്, അടിപൊളി. യെസ്, ആ ഹാ, ഓക്കെ.
12 മണിക്കൂർ കുർബാനയുണ്ട്. സമയത്ത് ഇനി 25 മിനിറ്റ്.
യെസ്, അടിപൊളി അടിപൊളി അടിപൊളി. യെസ്, ഷഫ്നാസ് അത് അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്യണേ.
കയറി വരുമ്പോൾ ഇൻഫർമേഷൻ കൗണ്ടർ, അതുപോലെ തന്നെ അവിടുന്ന് നിങ്ങൾക്ക് ഗൈഡ്, അതായത് ഡിഫറെൻറ്റ് ലാംഗ്വേജിലുള്ള നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഇതിൻ്റെ ചരിത്ര സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടുള്ളത് നിങ്ങൾക്ക് കിട്ടും. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതായത് ഈ കത്തീഡ്രൽ നിർമ്മിച്ചേക്കണത് 12-ാം നൂറ്റാണ്ടിലാണ് കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഇപ്പൊ ഫ്രഞ്ച് വാസ്തുവിദ്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇവരെവിടെയൊക്കെ കയ്യേറിയിട്ടുണ്ട് അവിടെയൊക്കെ ഇവരുടെ നിർമ്മാണ രീതികൾ നമ്മൾ കണ്ടേക്കണതാണ്. ഈവൻ നമ്മൾ ഒരുപാട് രാജ്യങ്ങളിൽ നമ്മളത്തെ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ഫ്രഞ്ച് വാസ്തുവിദ്യയാണത്. അപ്പൊ ആ ഒരു ഭംഗി നമുക്ക് ഉടനീളം കാണാൻ പറ്റും. അതായത് അകത്തുള്ള ഗ്ലാസ്സിലുള്ള വർക്കുകൾ ഒരു രക്ഷയില്ല കേട്ടോ. ഗ്ലാസ്സിലുള്ള വർക്കുകളായിക്കോട്ടെ, മൊത്തത്തില് ആകെ മൊത്തം ടോട്ടല് നമ്മളെ ഞെട്ടിപ്പിച്ച് കളയും. അപ്പൊ പിന്നെ പറയേണ്ട കാര്യമില്ല. നമ്മൾ എവിടെ പോയിരുന്നാലും നമുക്കറിയാൻ പറ്റും ഈ നമ്മളെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ അമ്പലങ്ങളായിക്കോട്ടെ, മുസ്ലിം പള്ളികളായിക്കോട്ടെ, ക്രിസ്ത്യൻ പള്ളികളായിക്കോട്ടെ, എല്ലാത്തിനും അതിനായിട്ടുള്ളൊരു ഭംഗി കാണാൻ പറ്റും. പക്ഷെ ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കുർബാന മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇപ്പൊ മുമ്പ് ഇപ്പൊ ഈ അടുത്തിടക്ക് വന്നവർക്ക് പലർക്കും മിസ്സായിട്ടുണ്ടാവും. പക്ഷെ ഈ കുർബാന ഒരിക്കലും മിസ് ചെയ്യരുത്. ഒരു one of the best experience ആയിരിക്കും. അപ്പൊ നമ്മൾ വിശ്വാസികളായിക്കോട്ടെ അല്ലാത്തവരുണ്ട്, കുർബാന ടൈം നിങ്ങൾ ആ ടൈമിൽ വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്.
അച്ഛാ, ഇതെന്താ പള്ളിക്കകത്ത് ATM machine? എന്താ പരിപാടി ഇത്?
ATM machine അല്ല, ഇതെന്തോ അറിയാമോ?
ആ
നമ്മൾ 3 യൂറോ കൊടുക്കുമ്പോൾ ഈ പള്ളിയെക്കുറിച്ചുള്ള ഒരു പടവും വെച്ച് കോയിൻ അടിച്ചു തരും.
ആ ആ
അപ്പോൾ കോയിൻ പ്രിന്റ് ചെയ്യും.
കോയിൻ പ്രിന്റ് ചെയ്തിരുന്നു അല്ലേ?
അപ്പോൾ കത്തീഡ്രലിൻ്റെ ഇതും കണ്ടോ, Notre-Dame എന്നുള്ള ഇതും കൂടെ അടിച്ച് ഒരു കോയിൻ നമുക്ക് തരും.
ആ ആ ആ അടിപൊളി.
അപ്പോൾ നമുക്കൊരു Souvenir നമുക്ക് കൊണ്ടുപോകാം.
അച്ഛനവിടെ കോയിൻ അടിക്കാൻ പോണു, പള്ളിക്കകത്ത് കോയിൻ പരിപാടി കേട്ടോ. പക്ഷെ ഇവിടെ വരുന്ന സഞ്ചാരികളെ കുറച്ചൊന്നല്ല ഞെട്ടിക്കണത്.
Master card,
ഓ അതെ, കോയിൻ വീണ്, കോയിൻ വീണ്. അപ്പൊ അച്ഛൻ ഇതായിരുന്നല്ലേ പണി ഇവിടെ, കോയിൻ പരിപാടി. ദേ നോക്കിയേ, കോയിൻ, അടിപൊളി കോയിൻ ലൈവ്.
അതായത് പള്ളിയുടെ പടം വെച്ചുള്ള കോയിൻ കിട്ടിയിട്ടുണ്ട്.
ആ
ആ കണ്ടോ?
യെസ്, രണ്ടെണ്ണം നമ്മൾ അടിച്ചിട്ടുണ്ടായില്ല.
ആ പക്ഷെ ഒരെണ്ണം കിട്ടിയുള്ളൂ. ഓ നോ, രണ്ടെണ്ണം ഉണ്ട്. സോറി,
രണ്ട് കോയിന് വന്നിട്ടുണ്ട്,
സോ സോറി sir.
രണ്ട് കോയിന് വന്നിട്ടുണ്ട് കേട്ടോ. കാർഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് രണ്ടുപേർക്കും ഓരോ Souvenir കിട്ടി.
ഓക്കെ ഓക്കെ, അതുപോലെ ഒരു രക്ഷയില്ല കേട്ടോ. അതെ, അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും അച്ഛാ thank you.
No problem.
എന്തായാലും ഇത്
പാരീസിൽ നിന്ന് ഹാരിസിന്
യെസ്, പാരീസിൽ നിന്ന് ഹാരിസ്. എൻ്റെ പേരിനോട് ചേർന്ന് നിൽക്കുന്നൊരു രാജ്യമാണ് ഏത്? പാരീസ്. ഞാൻ ഹാരിസ്, ഞാൻ പാരീസ്. അപ്പോൾ അച്ഛൻ പാരീസിൽ നിന്ന് ഹാരിസിന്. യെസ്, thank you അച്ചായ, thank you.
No problem.
ഈ കാണാം കേട്ടോ ഇതിൻ്റെ നിർമ്മാണ രീതി.
കളയാതെ സൂക്ഷിച്ചു.
നമ്മൾ ലോകത്തെ എവിടൊക്കെ ചെന്നായിരുന്നാലും ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ടല്ലോ, അത് പല രീതിയിലായിരിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഏത് മതവിശ്വാസികളായിക്കോട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾ പാരീസിൽ വരുമ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യണം. കാരണം ഇവിടെ ഇതിനകത്ത് കയറി പറ്റുമ്പോൾ, ഇതിനകത്ത് കയറി പറ്റുമോ എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് ഇന്ന് ഞങ്ങൾക്കത് കിട്ടിയത്. അപ്പോൾ ദേ കുർബാനക്കുള്ള തയ്യാറെടുപ്പുണ്ട്, നമുക്കത് കാണാം. എൻ്റെ ബാക്കി വിശേഷങ്ങൾ പറയാം.
Avant d'entrer dans la célébration, je voudrais accueillir chacun d'entre vous, pèlerins de Notre-Dame. Benvenuti anche a quelli di Milano, la diocesi di Milano di passare. À nous qui te servons, Seigneur Dieu, donne la joie d'avoir toujours la santé de l'esprit et du corps, et par la glorieuse intercession de la bienheureuse Marie toujours Vierge, libère-nous des tristesses du temps présent et fais-nous goûter le bonheur éternel. Par Jésus-Christ, ton Fils, notre Seigneur, qui vit et règne avec toi dans l'unité du Saint-Esprit.
അച്ഛാ, മുഖത്തെന്താണ് ഭയങ്കര സന്തോഷം?
ഭയങ്കര സന്തോഷം. കാരണം ജീവിതത്തിലെ റെയർ ചാൻസുകളാണ് പലർക്കും കിട്ടുന്നത്.
ആ
ഇതിനകത്ത് വന്ന ഈ കത്തീഡ്രലിലെ, അതായത് ഈ Notre-Dame കത്തീഡ്രലിൽ വന്ന് കുർബാന കൊള്ളാൻ, കുർബാന അറ്റൻഡ് ചെയ്യുന്ന മാത്രമല്ല കുർബാന അനുഭവിക്കാനും ദൈവം കൃപ തന്നതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.
അതെ,
I am excited.
ഞാൻ കാരണം വെച്ചാൽ നമുക്ക് ഫിലിപ്പൈൻസിൽ നമുക്ക് ആ ഭാഗ്യമുണ്ടായി അല്ലേ?
എക്സാക്ട്ലി. അതെ, നമ്മളെ ദൈവം കരുതുന്ന ഓരോരുത്തർ ചെല്ലുമ്പോഴും.
Yes, okay. അല്ല, ഇവിടത്തെ പ്രത്യേകതയില് ഈ ഇത് കാണാൻ വരുന്നവർ മിസ് ചെയ്യാൻ പാടില്ലാത്തത് കുർബാനയാണത്.
യെസ്,
കുർബാന, ആ ഗ്ലാസ്സിലുള്ള പണി, അതുപോലെ മണി കാണാനില്ലല്ലോ. മണി എവിടെ പോയി?
പണി കണ്ട അവിടെ പണിഞ്ഞോണ്ടിരിക്കുക. മേളില് ആ തീ പിടിച്ചില്ലേ, അപ്പൊ ആ വർക്ക് കഴിയുമ്പോൾ മണി നമുക്ക് കാണാം.
ആ ഉവ്വ,
ഇനിയിപ്പോ അതിന്റെ പണി നടക്കുക.
യെസ്, ഓക്കെ. അപ്പൊ നല്ല മഞ്ഞ അതിന്റെ പേരിൽ ഇത്തിരി ഇച്ചിമുള്ള മുട്ടുന്നുണ്ട്. എന്താ വഴിയുള്ളത് പോല്ലേ? Yes, okay. പാരീസിലൊരു മൂത്രപ്പുരയുടെ കാഴ്ചകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എന്താ ഇത് വീണ്ടും ഭൂമിയുടെ അടിയിലേക്ക്. മൂത്രപ്പുരൊക്കെ എന്ത് ഭംഗിയാണ്, എന്ത് നല്ല മോഡൽസിനൊക്കെ വെച്ചിട്ടാണ് ഇവർ അലങ്കരിച്ചേക്കണത്. രക്ഷയിലാട്ടോ, അടിപൊളി. 2 യൂറോ കൊടുക്കണോ? ആ, മൂത്രം ഒഴിക്കണമെങ്കിൽ 2 യൂറോ. ഓ, 2 യൂറോ ഒക്കെ കൊടുത്താലാണ് ബ്രദർ. ഇവനാണ് ഇവിടുത്തെ ആള് കേട്ടാ. അടിപൊളിയുണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. 2 യൂറോ എന്ന് പറഞ്ഞാൽ എത്രയായി?
2 യൂറോ, ഒരാൾക്ക് 2 യൂറോ, നാലപ്പം 5, $4.
$4 കൊടുക്കണമെന്ന് മൂത്രം ഒഴിക്കാനായിട്ടത്. അപ്പൊ ഇവിടെ വന്ന് പാരീസിൽ വന്ന് നമുക്ക് പൈസ സേവ് ചെയ്യാനുള്ള എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം. മൂത്രം ഒഴിക്കാതിരിക്കുക. മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ 2 യൂറോ കൊടുക്കണം. അപ്പൊ മൂത്രം ഒഴിക്കാണ്ടിരുന്നുണ്ട്. ചുമ്മാ പറഞ്ഞ ഓരോ നാടും ഓരോ കാഴ്ചകളുണ്ടാ. അങ്ങനെ നമ്മള് കത്തീഡ്രലിൽ നിന്ന് ഇറങ്ങി മുന്നോട്ട് നടക്കുകയാണ്. നമ്മളിനി ബസ്സിലാണ് പോകാൻ പോകണം കേട്ടോ. ഇതുപോലുള്ള ബസ്സിലാണ് കറങ്ങി അങ്ങോട്ട് ഈഫൽ ടവറിന്റെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ചേക്കണത്. നമ്മൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ്. വലിയ രീതിയിൽ പണികൾ നടക്കണമെന്ന് പറഞ്ഞില്ലേ, അതായത് നമുക്കിവിടെ കാണാൻ സാധിക്കട്ടെ വലിയ ക്രെയിനുകളും സംഭവങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ പാരീസിന്റെ തെരുവുകളിലൂടെയുള്ള യാത്ര ഈഫൽ ടവർ തേടി.